നമസ്കാരം. എ ഡി എം നവീൻ ബാബുവിന്റെ മരണം അഥവാ അദ്ദേഹത്തിന്റെ ദുരൂഹമായ കൊലപാതകം കേരള മനസാക്ഷിയിൽ ഇതുണ്ടാക്കിയിരിക്കുന്ന മുറിവ് എത്രത്തോളം ആഴത്തിലുള്ളതാണ് എന്ന് ഇനിയും വിശദീകരിക്കാൻ സാധിക്കില്ല. അക്ഷരാർത്ഥത്തിൽ കേരളത്തിന്റെ മനസാക്ഷി ഞെട്ടി മരവിച്ചു നിന്ന നാളുകളാണ് നവീൻ ബാബുവിന്റെ മരണവുമായി ബന്ധപ്പെട്ട ഓരോ വാർത്തകൾ കേൾക്കുമ്പോഴും മലയാളിക്ക് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്, ഉണ്ടായിരുന്നത്. എന്നാൽ ഇപ്പോഴും ആ സ്ഥിതിയിൽ നിന്നും യാതൊരു തരത്തിലുള്ള മാറ്റവും ഉണ്ടായിട്ടില്ല. നവീൻ ബാബുവിന്റെ മരണത്തെക്കുറിച്ച് കേരള പോലീസും കേരള പോലീസിന്റെ സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീമും ഒരു ഇഞ്ച് പോലും മുന്നോട്ട് പോയിട്ടില്ല. അന്വേഷണത്തിൽ യാതൊരു തരത്തിലുള്ള പുരോഗതിയും നാളിതുവരെ ഉണ്ടായിട്ടില്ല എന്നുള്ളത് തന്നെയാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്നാൽ നവീൻ ബാബുവിന്റെ ഭാര്യ ബഹുമാനപ്പെട്ട ഹൈക്കോടതിയിൽ ഇക്കാര്യത്തിൽ സി ബി ഐ അന്വേഷണം വേണം എന്നാവശ്യപ്പെട്ടുകൊണ്ടൊരു ഹർജി നൽകിയതിനെ തുടർന്ന് സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീം നാല് ദിക്കും പാഞ്ഞ് ഇല്ലാത്ത തെളിവുകളും സ്വരൂപിക്കാൻ വേണ്ടി തങ്ങൾ കച്ചകെട്ടി ഇറങ്ങിയിരിക്കുന്നു എന്ന പ്രതീതി ഉളവാക്കുന്ന തരത്തിൽ ഒരു അന്വേഷണ പ്രഹസന നാടകം തുടരുന്നു എന്നതാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇത്തരം നാടകങ്ങൾ തുടരുന്നതിനിടയിലും എന്തുകൊണ്ടായിരിക്കും നവീൻ ബാബുവിനെ അപായപ്പെടുത്തിയത്, എന്ത് കാരണം കൊണ്ടാണ് എന്നുള്ളതിന് പല തരത്തിലുള്ള സംശയങ്ങളാണ് സമൂഹ മനസാക്ഷിയിൽ ഉയർന്നുകൊണ്ടിരിക്കുന്നത്. പല തരത്തിലുള്ള ചോദ്യങ്ങളാണ് അവരുടെ മനസ്സിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. പലതരത്തിലുള്ള ആരോപണങ്ങളും സംശയങ്ങളും സാമൂഹ്യ മാധ്യമങ്ങളടക്കമുള്ള മാധ്യമങ്ങളിൽ വന്നുകൊണ്ടിരിക്കുമ്പോഴും കൃത്യമായി ഇതിനൊരു മറുപടി ചൂണ്ടിക്കാട്ടാൻ പലർക്കും സാധിക്കുന്നില്ല. എന്നാൽ നവീൻ ബാബു കൊല്ലപ്പെടാനുണ്ടായ സാഹചര്യത്തിലേക്കും എന്തുകൊണ്ടാണ് ഇത്രയും മൃഗീയമായി ഒരാളെ ഇല്ലാതാക്കുവാൻ വേണ്ടി ചില ആളുകൾ ചേർന്ന് ശ്രമിച്ചത് എന്നുള്ളതിൻ്റെ കൃത്യമായ വിവരങ്ങളാണ് ഇപ്പോൾ അനാവരണം ചെയ്യുന്നത്. ചെങ്ങളായിലും പരിസര പ്രദേശത്തും അടുത്തിടെ കണ്ടുവന്നിരുന്ന, അല്ലെങ്കിൽ ചെങ്ങളായിലും കണ്ണൂർ ചുഴലിയിലും മലയോര പ്രദേശങ്ങളിൽ ഇരുവശങ്ങളുമായി നിസാര ദൂരത്തിന്റെ വ്യത്യാസത്തിൽ മാത്രം പ്രത്യക്ഷപ്പെട്ടുകൊണ്ടിരുന്ന പെട്രോൾ പമ്പുകൾ, കണ്ണൂരിലെ ടി ടി കെ ദേവസ്വം ഭൂമി, ആയിരക്കണക്കിന് ഏക്കർ ഭൂമികളാണ് ടി ടി കെ ദേവസ്വത്തിന്റെ കണ്ണൂരിലുള്ള പല നേതാക്കളുടെയും ബിനാമികൾ കൈയടക്കി വച്ചിരിക്കുന്നത്. നവീൻ ബാബു അഴിമതിക്കാരനാണ് എന്ന് അദ്ദേഹത്തിന്റെ യാത്രയയപ്പ് ചടങ്ങിൽ കയറി വന്ന് ധാർഷ്ട്യപൂർവ്വം ധിക്കാരത്തോടുകൂടി മൈക്ക് കൈയടക്കി സംസാരിച്ച മുൻ കണ്ണൂർ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റും കണ്ണൂരിലെ സാരിയുടുത്ത പിണറായി എന്നറിയപ്പെടുന്ന പി പി ദിവ്യയ്ക്ക് കണ്ണൂരിൽ മറ്റൊരു സുഹൃത്തുമായി ചേർന്നുള്ള ഒരു കാർട്ടൺ കമ്പനി ഇടപാട്, കണ്ണൂരിലെ പ്രസിദ്ധമായ ഒരു റിസോർട്ട് ഭൂമി സ്വകാര്യ വ്യക്തികൾക്ക് പതിച്ചു നൽകിയ കണ്ണൂർ ജില്ലാ കളക്ടറായിരിക്കുന്ന അരുൺ കെ വിജയൻ, ഇത്തരം നിരവധി സംഭവങ്ങളും വിഷയങ്ങളും ഉൾച്ചേർന്നത് തന്നെയാണ് നവീൻ ബാബുവിന്റെ ദുരൂഹ മരണത്തിന് പിന്നിലുള്ള വസ്തുതകൾ.
എന്നാൽ ഇവയിൽ ഏതിനാണ് കൂടുതൽ പ്രാമുഖ്യം എന്നുള്ളത് ഇനിയും കണ്ടെത്തേണ്ടത് തന്നെയാണ്. എന്നാൽ റവന്യൂ വകുപ്പിലെ തലമുതിർന്ന ഉദ്യോഗസ്ഥനായ ഏതാണ്ട് പത്തൊൻപതാമത്തെ വയസ്സ് മുതൽ ജോലിയിൽ പ്രവേശിച്ച് പടിപടിയായി തന്റെ ആത്മാർത്ഥമായ പരിശ്രമങ്ങളിലൂടെ ഉയർന്നു വന്ന് ഡെപ്യൂട്ടി കളക്ടർ വരെ ആയിത്തീർന്ന നവീൻ ബാബുവിന്റെ കയ്യിൽ കണ്ണൂരിലെ സി പി എമ്മിന്റെ ചെങ്ങളായിലും മറ്റു പരിസര പ്രദേശങ്ങളിലുമുള്ള ബിസിനസ്സുകളെക്കുറിച്ചും ഭൂമാഫിയകളെക്കുറിച്ചും വഴിവിട്ട ബന്ധങ്ങളെക്കുറിച്ചുമുള്ള കൃത്യമായ വിവരങ്ങൾ ഉണ്ടായിരുന്നു. റവന്യൂ വകുപ്പിലെ ഉദ്യോഗസ്ഥനായ നവീൻ ബാബുവിന്റെ പക്കലായിരുന്നു ടി ടി കെ ദേവസ്വം അടക്കമുള്ള കണ്ണൂരിലെ വലിയ വലിയ ഭൂമാഫിയകൾ അഥവാ സി പി എമ്മിന്റെ ബിനാമികൾ കൈയടക്കി വച്ചിരിക്കുന്ന ഭൂമികളുടെ കൃത്യമായ വിവരങ്ങൾ ഉണ്ടായിരുന്നു. ആരുടെ പേരിലാണ്, ആർക്കൊക്കെയാണ്, എവിടെയൊക്കെയാണ്, എന്തെല്ലാം അനധികൃത ഭൂമിയും സ്വത്തും ഉള്ളത് എന്നുള്ളത് കൃത്യമായി നവീൻ ബാബുവിന് അറിയാമായിരുന്നു. കണ്ണൂരിലും പരിസര പ്രദേശങ്ങളിലുമുള്ള ഇത്തരം പല വ്യവസായ സംരംഭങ്ങൾക്ക് പിറകിലും സി പി എമ്മിന്റെ സമുന്നതരായ നേതാക്കളാണ് എന്നുള്ള വിവരങ്ങൾ കൃത്യമായി നവീൻ ബാബുവിന് അറിയാമായിരുന്നു. ഈ വിവരങ്ങൾ പല ഔദ്യോഗിക ജീവിതത്തിലെ പല പ്രശ്നങ്ങളും പങ്കുവെക്കുന്നതിനിടയിൽ തന്റെ ഭാര്യ മഞ്ജുഷയുമായി നവീൻ ബാബു പങ്കുവെച്ചിട്ടുണ്ട് എന്നുള്ളതാണ് പുറത്തു വരുന്ന വിവരങ്ങൾ. ഇത്തരം കാര്യങ്ങൾ രേഖപ്പെടുത്തിയ രണ്ട് ഫയലുകൾ തന്നെയാണ് നവീൻ ബാബു സൂക്ഷിച്ചിരുന്നത്. ഈ രണ്ട് ഫയലുകൾ കൈയടക്കുന്നതിന് വേണ്ടി, കിട്ടുന്നതിന് വേണ്ടി തന്നെയാണ് നവീൻ ബാബുവിനെ അപായപ്പെടുത്തിയത് എന്നുള്ള നിഗമനത്തിലേക്ക് തന്നെയാണ് ഇപ്പോൾ എത്തിച്ചേരാൻ കഴിയുന്നത്. കണ്ണൂരിലെ ജോലി കഴിഞ്ഞ് സ്വന്തം നാടായ പത്തനംതിട്ടയിലേക്ക് സ്ഥലം മാറ്റം കിട്ടി നവീൻ ബാബു പോകുന്നതിന് മുമ്പ് വളരെ ഗൗരവതരമായ ഈ രണ്ട് ഫയലുകൾ തങ്ങൾക്ക് കിട്ടണം എന്നുള്ളതായിരുന്നു ഭൂമാഫിയകൾ അടക്കമുള്ള ചില ആളുകളുടെ താല്പര്യം. ഈ ഭൂമാഫിയകളുടെ കൃത്യമായ ബിനാമി തന്നെയായിരുന്നു കണ്ണൂരിൽ പെട്രോൾ പമ്പിന് എൻ ഒ സി തേടി അപേക്ഷ കൊടുത്തിരുന്ന പരിയാരം മെഡിക്കൽ കോളേജിലെ ഇലക്ട്രിക് സെക്ഷനിൽ ജീവനക്കാരനായ പ്രശാന്തൻ. ഇലക്ട്രിക് സെക്ഷനിൽ ജോലി ചെയ്യുന്ന പ്രശാന്തന് എങ്ങനെയാണ് ഒന്നര കോടി മുതൽ രണ്ടര കോടി വരെ മുതൽ മുടക്കി ഒരു പെട്രോൾ പമ്പ് തുടങ്ങാൻ സാധിക്കുക എന്നുള്ള ചോദ്യം തന്നെയാണ്. അതിന്റെ സാമ്പത്തിക സ്രോതസ്സുകൾ ഇന്നേ വരെ പോലീസ് കണ്ടെത്തിയിട്ടില്ല എന്നുള്ളതും വിചിത്രം തന്നെയാണ്. ഇതുപോലെ പല വസ്തുതകളും നവീൻ ബാബുവിന്റെ മരണവുമായി ബന്ധപ്പെട്ട് പോലീസ് കണ്ടെത്തിയിട്ടില്ല അഥവാ കണ്ണടച്ചു കളഞ്ഞു എന്നുള്ളതാണ്. നവീൻ ബാബുവിന്റെ അവസാന നാളുകളിൽ, അവസാന നിമിഷത്തിൽ അദ്ദേഹം പോയിരുന്ന സ്ഥലങ്ങൾ ഏതൊക്കെയാണ്, അവിടുത്തെ സി സി ടി വി ദൃശ്യങ്ങൾ ഇന്നുവരെയും പോലീസിന് കണ്ടെത്താൻ സാധിച്ചിട്ടില്ല, ശേഖരിച്ചിട്ടില്ല. റെയിൽവേ സ്റ്റേഷനിലും അതുപോലെ തന്നെ ക്വാർട്ടേഴ്സിലും മുനീശ്വരൻ കോവിലിലും പരിസരത്തിലുള്ള ഒരു തരത്തിലുള്ള സി സി ടി വി ദൃശ്യങ്ങൾ പോലീസ് ശേഖരിച്ചിട്ടില്ല. മാത്രമല്ല, നവീൻ ബാബു ഉപയോഗിച്ചിരുന്ന രണ്ട് ഫോണുകളും ഫോറൻസിക് പരിശോധനയ്ക്ക് അയക്കാതെ മജിസ്ട്രേറ്റ് കോടതിയിൽ ഹാജരാക്കിയിരിക്കുന്നു. തെളിവ് നശിപ്പിക്കുന്നതിന്റെ ഭാഗമായി തന്നെയാണ് ഇത്തരം കാര്യങ്ങൾ ചെയ്തിരിക്കുന്നത്. നവീൻ ബാബുവിന്റെ ഫോണിലേക്ക് വന്നിരിക്കുന്ന കോളുകൾ, അതിൽ നിന്ന് പോയിരിക്കുന്ന കോളുകൾ, നവീൻ ബാബുവിന്റെ ഫോണിലേക്ക് വന്ന സന്ദേശങ്ങൾ, തിരിച്ചയച്ചിരിക്കുന്ന സന്ദേശങ്ങൾ, നവീൻ ബാബുവിന്റെ ടവർ ലൊക്കേഷനിലുണ്ടായിരുന്ന മറ്റു നമ്പറുകൾ, ഇവയൊന്നും പോലീസ് പരിശോധനയ്ക്ക് വിധേയമാക്കിയിട്ടില്ല എന്നുള്ളത് വളരെ എടുത്തു പറയേണ്ട വസ്തുത തന്നെയാണ്. അതുകൊണ്ട് തന്നെയാണ് ബഹുമാനപ്പെട്ട ഹൈക്കോടതി ഈ കേസിൽ സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീമിന്റെ അന്വേഷണ പുരോഗതി എന്താണ്, ഏതുവരെയായി, അതുകൊണ്ട് ആ ഫയൽ ഡിസംബർ ആറാം തീയതിക്ക് മുമ്പ് കോടതിയിൽ സമർപ്പിക്കണം എന്നുള്ള ഉത്തരവിനെ തുടർന്ന് തന്നെയാണ് തിരക്കിട്ട് ഇവർ അന്വേഷണ പ്രഹസന നാടകവുമായി മുന്നോട്ട് പോയത്. അതെന്ത് തന്നെയായാലും നവീൻ ബാബുവിന്റെ കയ്യിലുണ്ടായിരുന്നു എന്ന് പറയപ്പെടുന്ന കോൺഫിഡൻഷ്യലായിട്ടുള്ള ആ രണ്ട് ഫയലുകൾ മഞ്ജുഷയുടെ കൈവശമുണ്ട് എന്ന് തന്നെയാണ് ഇപ്പോൾ സി പി എം അനുമാനിക്കുന്നത്. ഡിസംബർ ഒമ്പതാം തീയതി കോടതിയിൽ മഞ്ജുഷയുടെ വാദം കേൾക്കുമ്പോൾ ഹൈക്കോടതിയിൽ മഞ്ജുഷയുടെ അഭിഭാഷകൻ മുഖേന തെളിവുകൾ സഹിതമുള്ള ഇത്തരം ഫയലുകൾ ഹാജരാക്കപ്പെടുകയാണെങ്കിൽ സി പി എമ്മിന്റെ സമുന്നത നേതാവായ പിണറായി വിജയനും എം വി ഗോവിന്ദനും അടക്കമുള്ള ആളുകൾ ജയിലിലേക്ക് പോകാനുള്ള അവസരമുണ്ടാകും. കണ്ണൂരിലുള്ള ഭൂമാഫിയകൾ ഉൾപ്പെടെയുള്ള ആളുകൾക്കെതിരെയുള്ള നിരവധി രഹസ്യ സ്വഭാവങ്ങളടങ്ങിയ വസ്തുതകൾ ആ ഫയലിലുണ്ട് എന്ന് തന്നെയാണ് ഇപ്പോഴും സി പി എമ്മും ഉറച്ചു വിശ്വസിക്കുന്നത്. എന്തായാലും അത്തരം ചില കാര്യങ്ങൾ കൈയടക്കാൻ വേണ്ടി തന്നെയാണ് അവർ നവീൻ ബാബുവിനെ അപായപ്പെടുത്തിയത് എന്നറിയുമ്പോൾ അത്തരം ഫയലുകൾ നവീൻ ബാബു അവർക്ക് കൈമാറിയിട്ടില്ല, അഥവാ അതിനു മുമ്പേ തന്നെ നവീൻ ബാബു അത്തരം രഹസ്യ സ്വഭാവമുള്ള ഫയലുകൾ മാറ്റിയിരുന്നു, അതൊരു പക്ഷേ മഞ്ജുഷയുടെ കയ്യിൽ തന്നെ കാണാം എന്ന് തന്നെയാണ് ഇപ്പോൾ ചില ആളുകൾ നിയമവൃത്തങ്ങൾ ചൂണ്ടിക്കാണിക്കുന്നത്. എന്തായാലും ഡിസംബർ ഒൻപതാം തീയതി ബഹുമാനപ്പെട്ട ഹൈക്കോടതിയിൽ നവീൻ ബാബുവിന്റെ മരണത്തിന് സി ബി ഐ അന്വേഷണം ആവശ്യപ്പെട്ടുകൊണ്ട് മഞ്ജുഷയുടെ വാദം നടക്കുമ്പോൾ ഒരു വേള മഞ്ജുഷയുടെ അഭിഭാഷകൻ കോടതിയിൽ തന്റെ ഭർത്താവ് കൊല്ലപ്പെടുവാനുണ്ടായ സാഹചര്യത്തിലേക്ക് നയിച്ച കാരണങ്ങൾ ചൂണ്ടിക്കാണിക്കുന്ന അല്ലെങ്കിൽ തെളിവുകൾ സഹിതം ഇത്തരം ഫയലുകൾ കോടതിയിൽ സമർപ്പിക്കുകയാണെങ്കിൽ കേരളത്തിൽ സി പി എമ്മിന്റെയും സി പി എം നേതാക്കളുടെയും അവസ്ഥ പൊട്ടിത്തെറിയിലേക്ക് നീങ്ങും, അഥവാ ഇനി സി പി എം എന്ന പ്രസ്ഥാനത്തിന് കേരളത്തിൽ നിലനിൽപ്പുണ്ടാകില്ല എന്ന തരത്തിലേക്ക് മാറും എന്നൊക്കെയാണ് ഇപ്പോൾ രാഷ്ട്രീയകാര്യ നിരീക്ഷകർ ചൂണ്ടിക്കാണിക്കുന്നത്. എന്താണ് ഇനി സംഭവിക്കാൻ പോവുക എന്നുള്ളത് നമുക്ക് കണ്ടറിയാം, കാത്തിരിക്കാം.